നമുക്ക് ആവശ്യത്തിന് ആളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് പല സ്ഥലത്തും ഇരുന്നിങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കിയത്, റിസർവേഷൻ നിർത്തലാക്കി. ഞാൻ നിർത്തലാക്കിയതിൻ്റെ കാരണം എന്ന് പറയുന്നത്, റിസർവേഷനിൽ മൂന്ന് പേര് ജോലി ചെയ്യും. ഷെഡ് ഷിഫ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയിൽ ഓഫറെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് പേര് ജോലി ചെയ്യും. ഈ അഞ്ച് പേര് ജോലി ചെയ്യുന്ന ചങ്ങനാശ്ശേരി ഉദാഹരണം പറയാം, ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ എഴുപത് ടിക്കറ്റാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടാണ്, തെറ്റിദ്ധരിക്കരുത്, ഒരു മാസം ഒരു മാസം എഴുപത് ടിക്കറ്റ് കൊടുക്കാൻ ഏതാണ്ട് നാലോ അഞ്ചോ പേര് ജോലി ചെയ്യാൻ ഫുൾ സാലറി വാങ്ങിക്കൊണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ചലോ ആപ്പ് വന്നു, പിന്നെ K S R T C reservation live ആവാൻ പോവുകയാണ്. അപ്പോൾ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ വരെ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കഴിയും. എല്ലാ ഇപ്പം എല്ലാവരും ആപ്പുകൾ ഉപയോഗിക്കുന്നവരല്ലേ, സാധാരണക്കാരെ എല്ലാവർക്കും ഭാഷ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എൻക്വയറി കൗണ്ടറൊന്നും ഉണ്ടാവില്ല. അവിടെയൊക്കെ ഇരുന്നിട്ട് എൻക്വ ഈ എൻക്വയറി കൗണ്ടർ വേണമെന്ന് പറയുന്ന ആരാണെന്ന് ഓർക്കണം. ജോലി ചെയ്യാൻ പോകാതിരിക്കാൻ പറ്റുന്ന ആൾ ആളുകളെ ഇളക്കി വിടുകയാണ്. ഇളക്കിയൊന്നും വിടണ്ട. ഏത് എൻക്വയറിയും നമുക്ക് ഈ മൊബൈൽ ഫോണിനകത്ത് കാണാൻ പറ്റും. K S R T C Chalo app play സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വണ്ടി സിറ്റിയിൽ ഇപ്പോൾ അടുത്ത് ഓടുന്ന വണ്ടികൾ, ഞാനിരിക്കുന്ന ഈ സ്ഥലത്തുനിന്ന് തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിൽ എനിക്ക് എത്താൻ എത്ര മിനിറ്റ് വേണം അതുവരെ പറയും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് എനിക്ക് എത്ര മിനിറ്റിനുള്ളിൽ വണ്ടി കിട്ടും, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. വണ്ടി സീറ്റ് അവൈലബിൾ ആണോ എന്ന് കാണിക്കും. എല്ലാം ഒരു ഒരു എൻക്വയറി കൗണ്ടറിൽ പോയാൽ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ സീറ്റ് ഉണ്ടെന്ന് പറയുമോ? ഇല്ല. പക്ഷേ ഇതിൽ കാണാൻ പറ്റും. സ്റ്റാൻഡിങ് ആണോ, സീറ്റ് ഇരിക്കാൻ സീറ്റുണ്ടോ, ഫുള്ളാണോ, അല്ലെങ്കിൽ അടുത്ത വണ്ടി വരുന്നുണ്ട് തൊട്ട്, അത് കാണാം നമുക്ക്. ആ വണ്ടി എടുക്കാം, ഇഷ്ടമുള്ള വണ്ടി എടുക്കാം. അഞ്ച് മിനിറ്റിൽ വരുന്നൊരു വണ്ടി പോയി കഴിഞ്ഞാൽ ആറാമത്തെ ഏഴാമത്തെ മിനിറ്റിൽ അടുത്ത വണ്ടി വരും സിറ്റിക്കകത്ത്, അതിൽ കയറാം. ഇത് കേരളം മുഴുവനുണ്ട്, എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മൊബൈൽ ഓഫ് ചെയ്തിടുക. ഏതാ ജി പി എസ്. ഇതൊക്കെ ഇപ്പം വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജി പി എസ് ഓഫ് ചെയ്ത്, അപ്പോൾ ഈ മെഷീനിൽ ജി പി എസ് ഓഫ് ചെയ്യാൻ ഉള്ള പ്രൊവിഷൻ എടുത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. ജി പി എസ് ഓഫ് ചെയ്താൽ വണ്ടി വരുന്ന കാണാക്കൂല. അപ്പോൾ കണ്ടക്ടർ മനഃപൂർവ്വമായിട്ട് ജി പി എസ് ഓഫ് ചെയ്യണം, പറയുന്ന ബാറ്ററി സേവ് ചെയ്യാനാണെന്ന് പറയും. ബാറ്ററി സേവ് ചെയ്യേണ്ട എല്ലാ വണ്ടിയിലും ചാർജ് ചെയ്യാൻ സംവിധാനം വയ്ക്കുക. ബസ് വണ്ടിക്കകത്ത് തന്നെ മെഷീൻ ചാർജ് ചെയ്യാം, ചാർജ് പോവില്ല. പിന്നെ എല്ലാ എല്ലാ പേയ്മെൻറ്റും എടുക്കും. ഇപ്പോൾ card, K S R T C card വന്നു. K S R T C card ഇതാണ്. ഈ കാർഡ് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്. കാർഡ് ഏതാണ്ട് ഒരു ലക്ഷം കാർഡ് അടിച്ചതിൽ രണ്ട് പത്ത് നാൽപ്പതിനായിരത്തിലധികം കാർഡുകൾ പോയി കഴിഞ്ഞു. കാർഡിൽ ആൾക്കാർ അഡ്വാൻസ് ആയിട്ട് പൈസ ഫില്ല് ചെയ്യുന്നുണ്ട്. വളരെ രസകരമായ, കാരണം ബാലൻസ് കൊടുത്തില്ല എന്നുള്ള പരാതിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് കൂടാതെ എല്ലാ യു പി ഐ പേയ്മെൻറ്റും എല്ലാം എടുക്കും ബസ്സിനകത്ത്. പിന്നെ എല്ലാ ഡെബിറ്റ് കാർഡ്, എല്ലാ ബാങ്കിൻ്റെയും ഡെബിറ്റ് കാർഡ് എടുക്കും. ക്രെഡിറ്റ് കാർഡ് എടുക്കില്ല, ഡെബിറ്റ് കാർഡ് എടുക്കും. ഈ കാർഡ് ഇപ്പോൾ ഒരു ലക്ഷം അടിച്ചു, പത്ത് നാൽപ്പതിനായിരത്തിലധികം പോയി കഴിഞ്ഞു. ഇന്നത്തെ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല. എല്ലാ ഡിപ്പോയിൽ നിന്നും നന്നായി പോകുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ സാധനത്തിൻ്റെ ഒരു ഇതിനെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കും. അടുത്തതായിട്ട് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ കച്ചവടക്കാർക്ക് ഒരു ചെറിയ പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേക്ക് കൂടുതൽ വ്യാപകമായി ഇത് കാർഡ് വിൽക്കും. ഒരു കാർഡിന് നൂറ് രൂപയാണ്. പിന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യാം, എത്ര തവണ വേണോ ചാർജ് ചെയ്യാം. മാത്രമല്ല ഇതുപോലത്തെ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വരാൻ പോവുകയാണ്.
ഇന്നലെ പറഞ്ഞതിൻ്റെ.
സ്റ്റുഡൻസ് കാർ കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണിത്. ഈ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും, സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് K S R T C സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി നൂറ്റി ഒമ്പത് രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല. ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടറെ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ രണ്ട് ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡൊരു ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. ഇതായിരിക്കും പുതിയ കാർഡ് കുട്ടികൾക്ക് വേണ്ടി വരുന്നതാണ്.
മിസ്റ്റർ സൗജന്യമല്ലല്ലോ. ഒന്ന് ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ.
ടിക്കറ്റ് സൗജന്യമാണ്. ടിക്കറ്റ് ഓൾറെഡി സൗജന്യമാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഈ കൺസെഷൻ കാർഡ് എടുക്കാൻ വേണ്ടി ഒരു നൂറ്റി ഒമ്പത് രൂപ കൊടുക്കണം ഒരു വർഷം. അത് മാത്രമേ വാങ്ങാറുള്ളൂ. വേറെ അവർക്ക് യാത്ര ഈ ഇരുപത്തഞ്ച് ദിവസം, മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം അവർ പോകുന്ന റൂട്ടിൽ, അതായത് ഇപ്പോൾ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട്. ശനിയാഴ്ച കൂടി സർക്കാർ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട് സ്കൂളുകൾ. അപ്പോൾ അതുകൂടി കണക്കാക്കിയിട്ടാണ് ഇരുപത്തഞ്ച് ദിവസം, Saturday second Saturday and Sunday ഒഴിവാക്കിയിട്ടുള്ള ഇരുപത്തഞ്ച് ദിവസമാണ് നമ്മളിതിൽ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ എളുപ്പം അതാണ്. വേറെ ഒന്നുമില്ല. ഈ സാധനം പൈസ ഒന്നും കൊടുക്കണ്ട, കണ്ടക്ടറുടെ കയ്യിലോട്ട് കൊടുക്കുക. ഈ കുട്ടികളുടെ കാർഡ് കണ്ടക്ടറെ കൂടെ കണ്ടക്ടറെ മെഷീനിലൊന്ന് പഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് എത്ര കുട്ടികൾ യാത്ര ചെയ്യുന്നു നമുക്ക് കണക്ക് കാണാം എന്നുള്ളതല്ലാതെ അതിന് പൈസയൊന്നുമില്ല. പക്ഷേ നൂറ്റി ഒൻപത് രൂപയാണ് കാർഡിന് തരേണ്ടത്. കാരണം അത് നേരത്തെ തന്നെ പേപ്പർ കാർഡ് വരച്ചു കൊടുക്കില്ല, അതിന് നൂറ്റമ്പത് രൂപ. പക്ഷേ ഒരു കാർഡ് എഴുതി കൊടുക്കാൻ ഒരു അമ്പത് കാർഡ് എഴുതി കൊടുക്കണമെങ്കിൽ മൂന്നാല് പേരുടെ ജോലിയുണ്ട്. ഇത് വരുമ്പോൾ അതങ്ങ് ഒഴിവാകും. അവർക്കെല്ലാം ബസ് ഓടിക്കാൻ പോവാം. ഈ ബസ് ഓടിക്കാൻ പോവാതെ ഈ കാർഡ് കൊടുക്കാൻ പല ഇപ്പോൾ പ്രധാന പ്രശ്നം എന്താ പറയുക, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ മനസ്സിലാക്കണം, എല്ലാ ബസ് സ്റ്റേഷനിലും കൺസെഷൻ കാർഡ് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുക. എന്താണെന്നറിയാമോ? കണ്ടക്ടർമാർ പലരും ലൈനിൽ പോയി. അപ്പോൾ അവരെ തിരിച്ച് വിളിച്ച് ഇവിടെ ഇരുന്നിട്ട് ഈ എഴുതിക്കോളാൻ പറയണം. അത് പറയുന്നില്ല. ഒരു ഇരുപത് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, എല്ലാവർക്കും ഇതുപോലത്തെ കാർഡ് തരും. കാർഡ് ടെൻഡർ ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഡിസൈൻ മാത്രം ഒന്ന് ഫൈനലൈസ് ചെയ്യണം. അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അത് അടി തുടങ്ങും. അടിച്ചാൽ ഒരു ആറേഴ് ദിവസം സാധനം കൈ കിട്ടും. ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ കുട്ടികൾക്കെല്ലാം ഈ കാർഡ് കയറാം. അതുപോലെ അംഗപരിമിതർക്കും അവർക്കും ഇതേപോലെ കാർഡാക്കും.
അതിന്റെ വിതരണം എങ്ങനെയാണ് മിനിസ്റ്ററെ?
ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ കാർഡ്, അതായത് മറ്റേ കാർഡ് എഴുതി കൊടുക്കുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നാണല്ലോ. ഇപ്പോൾ ആപ്പ് വഴിയാണ് കയറുന്നത്. ഈ ആപ്പ് വഴി കയറി കൺസെഷൻ കഴിഞ്ഞ വർഷവും ആപ്പ് വഴിയായിരുന്നു. അപ്പോൾ കൺസെഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കണക്കറിയാം, എത്ര കൺസെഷൻ ഉണ്ടെന്നൊക്കെ നമുക്ക് ഓരോ നിമിഷം അറിയാൻ പറ്റും. അപ്പോൾ കൺസെഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൈസ അടയ്ക്കാം. ഈ നൂറ്റി ഒമ്പത് രൂപ അടയ്ക്കണം ഗൂഗിൾ പേ വഴി വാർഷികമായിട്ടാണ്.
അത് വാർഷിക വഴിയല്ലേ? വാർഷിക വഴിയല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് വരുമ്പോൾ രണ്ടാം വർഷം ഈ കണ്ടക്ടറെ കൊടുത്താൽ മതി നൂറ്റി ഒൻപത് അല്ലേ?
നൂറ്റി ഒൻപതല്ലേ മിസ്റ്റർ? നൂറ്റി ഒൻപതല്ലേ?
നൂറ്റി ഒൻപതല്ലേ? നൂറ്റി നൂറ്റി പത്തോ നൂറ്റി പത്ത് രൂപ നൂറ്റി പത്ത് രൂപയാണ് ഇതിന് വാങ്ങുന്നത് ഈ കാർഡിന്. ഈ കാർഡിനല്ല, പേപ്പർ കാർഡിന് വാങ്ങുന്നുണ്ട്. ആ പൈസ ഇതിന്, ഇത് കൂടുതലൊന്നും വാങ്ങുന്നില്ല, ഇത് ഇതേ കാർഡിന് കൊടുക്കുന്നു. പിന്നെ കുട്ടിക്ക് ഇത് എപ്പോഴും മാറണ്ട. രണ്ടാം വർഷം പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് പതിനൊന്ന് കഴിഞ്ഞ് പന്ത്രണ്ടിലെത്തുമ്പോൾ മാറ്റേണ്ടതില്ല. കണ്ടക്ടറെ കൊടുത്താൽ കണ്ടക്ടർ ആ വർഷത്തെ കാർഡിൻ്റെ പൈസ കൂടി ചേർത്ത് ഇതേ കാർഡ് ചാർജ് ചെയ്ത് കൊടുക്കും. ഇത് കളഞ്ഞു പോയാൽ മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ട വരൂ.
ഈ ബാക്കി പാസ്സുകാരുണ്ടല്ലോ,
ആ ഒരു കണക്ക് ഞാൻ പറഞ്ഞ കണക്കിൽ തെറ്റുണ്ട്. ഒരു ലക്ഷമാണ് അടിച്ചത് ട്രാവൽ കാർഡ്, ഈ കറുത്ത കാർഡ്. അതിൽ എൺപത്തിരണ്ടായിരം കാർഡ് വിറ്റ് കഴിഞ്ഞു. ആ നാല് ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകും അല്ലേ? നാല് ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകും. ഇതിൽ ചിപ്പൊക്കെ ഉണ്ട്. ഈ കുട്ടികളുടെ ഇതിനകത്തും ചിപ്പൊക്കെ ഉണ്ടാവും. അത് റീഡ് ചെയ്യും. ജസ്റ്റ് പഞ്ചിങ്ങേ ഉള്ളൂ. ഈ കുട്ടികളുടെ നമ്പർ പഞ്ചിങ് മാത്രമേ ഉള്ളൂ.
ഈ പാസ്സുകാർക്ക് കാർഡൊക്കെ വരുന്ന സാധ്യതയുണ്ടോ?
ഇതുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർ
പാസ്സുകാർ, pass, K S R T സിയിലെ പാസ്.
അവർക്കും കാർഡ് കൊടുക്കും. ജേർണലിസ്റ്റുകൾക്കടക്കമുള്ള പാസുകളും ഇതുപോലെ സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ജേർണലിസ്റ്റ് കാർഡ്, അംഗപരിമിതരുടെ കാർഡ് എല്ലാം സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ഈ പേപ്പറിലുള്ള എഴുത്തും കാര്യങ്ങളും അവസാനിപ്പിക്കുക. സ്മാർട്ട് കാർഡാകുമ്പോൾ ഇത് കണ്ട എത്ര യാത്ര ചെയ്യുമെന്നൊക്കെ കൃത്യമായി കണ്ടക്ടർക്ക് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കിട്ടും. അതിൻ്റെ ഒരു കെ എസ് ആർ ടി സിക്ക് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. കെ എസ് ആർ ടി സിയുടെ സ്പെയർ പാർട്സ് പർച്ചേസിങ്, സ്പെയർ പാർട്സിൻ്റെ മൂവ്മെൻറ്റ് എല്ലാം ഈ സുതാര്യ എന്നൊരു സോഫ്റ്റ്വെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.